ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം മനസ്സിനെ കുളിരണിയിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു മഴക്കാലം വന്നെത്തി അല്ലേ? എന്ത് മഴയാ! എല്ലാവരും മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റാതെ വിഷമിച്ചിരിക്കാവൂല്ലേ? ആ, ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അവനങ്ങനെ ആർത്ത് പെയ്തുല്ലസിച്ച് പോയി. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയതാണ്. വീടിനടുത്തുള്ള ഒരു പാടത്തേക്കാണ് ഇറങ്ങിയത് കേട്ടോ. അവിടെ ചെറിയൊരു തോടുണ്ട്. അപ്പം അതൊക്കെ കണ്ട് കുറച്ച് മീനെ പിടിക്കാം അങ്ങനെയൊക്കെ കരുതിയിട്ട് വന്നതാണ്. അവിടെ വന്നപ്പോൾ നമ്മുടെ കണ്ണിനെയും മനസ്സിനെയും എല്ലാം കുളിരണിയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ. എന്താ പറയുക, വളരെ മനോഹരമായി പച്ചപ്പ് നിറഞ്ഞൊരു പാടം. പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. പൊന്നൂസ് ഇതാ ബക്കറ്റൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് മീനെ പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ആയിട്ടാണുള്ളത്. അപ്പോൾ അത് കുട്ടികൾക്കൊരു രസമല്ലേ. അപ്പോൾ അവരങ്ങനെ മീനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഞാനങ്ങനെ പതുക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അവിടെ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകളൊക്കെ ആയിട്ട് എന്താ പറയുക, പാടമൊക്കെ കരിഞ്ഞു കിടക്കുകയായിരുന്നു. ഒട്ടും പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരങ്ങനെ പശുവിനെ തീറ്റാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തൊടിയിലൂടെ കുറേശ്ശെ വെള്ളം, ഭയങ്കര ഒഴുക്കിലൊന്നല്ല, കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴുക്കി വരുന്നുണ്ട്. കുറച്ച് കുഞ്ഞു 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 മീനുകളുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഞങ്ങളുടെ കുറച്ച് സമയം അവിടെ ഒന്ന് ചിലവഴിക്കാമെന്ന് കരുതി. പണ്ട് എന്താ പറയുക, ഇതിലൂടെയൊക്കെ ഓടി നടന്ന ഒരോർമ്മയൊക്കെ ആയിരുന്നു അന്ന്. നമുക്കെന്താ ഇതിനേക്കാൾ രസമൊക്കെ തോന്നും കേട്ടോ. കാരണം കുട്ടികൾ കുറേ ഉണ്ടാവും. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അവരവരുടെ വീട്ടിലൊക്കെയല്ലേ ചിലവഴിക്കുന്നത്. പാടത്തേക്കൊന്നും ഇറങ്ങാൻ പോലും ആർക്കും നേരമില്ല. അങ്ങനെ പൊന്നൂസും മേമയും കൂടി മീനെ പിടിക്കൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവർക്കൊന്നിനും പോലും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ ചെയ്യാണ് വോയിസ് ഓവർ കൊടുത്തിട്ട്. അതിൻ്റേതായിട്ടുള്ള ചില എന്താ പറയുക, ചില പോരായ്മകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ഷമിക്കുക, നമുക്ക് വഴിയെ വഴിയെ ശരിയാക്കാം. ഇതെൻ്റെ ഒരു കുട്ടി ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട്.